അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനീകാന്ത് അല്ലെങ്കിൽ ചിരഞ്ജീവി, ഇവരുടെയൊക്കെ സിനിമകളെടുത്താൽ ഇവരൊക്കെ ഒരു കാലഘട്ടം, ഇവരുടെയൊക്കെ സിനിമയ്ക്കകത്ത് വയലൻസ് ഉണ്ട്, എല്ലാ സിനിമയ്ക്കകത്ത് അടിപിടി ഉണ്ടല്ലോ, തമിഴ് സിനിമയിലുണ്ട്, അടിപിടിയില്ലാത്ത സിനിമയില്ല.
അതെ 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 അതെ.
പക്ഷെ അവരെല്ലാം അടിപിടി കൂടിയത് ഒരു റൈച്വസ്നെസ് ഉണ്ടായിരുന്നു, ഒരു നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട്. അത് അങ്ങനെയാണ് അവരെല്ലാം ഹീറോ ആയത്, അങ്ങനെയാണ് അവരെല്ലാം സ്റ്റാർസ് ആയത്. അതായത് നന്മ ഉള്ള ഒരു സമൂഹത്തിലെ സാധാരണക്കാർക്ക് അവരുടെ ജസ്റ്റിസിന് വേണ്ടി നിലകൊണ്ട ആ പ്രതിരൂപങ്ങളാണ് ഈ സിനിമയിലെ ഹീറോകളെന്ന് പറയുന്നത്. അതാണ് അപ്പം അതിൻ്റെ പ്രതിഫലനം. അങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവരെല്ലാം വർഷിപ്പ്, നമ്മൾ ഒരു ഡെമിഗോഡ് വർഷിപ്പിലേക്ക് പോകുന്നത്, സിനിമാക്കാരെ നമ്മൾ വർഷിപ്പ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പം ഇന്ന് അതിന് വേറൊരു ഭാഷ്യം വന്നുവെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഇന്നത്തെ സമൂഹം മാറി എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങളൊന്നൊരു moment just stop and think, there is so much injustice around you, so that the youth is feeling violence is only solution. അങ്ങനെയല്ല എൻ്റെ അർത്ഥം. അപ്പോൾ സൊസൈറ്റൽ ചേഞ്ചസ് വേണം, അതാണ് നിങ്ങൾ ആദ്യം വരുത്തേണ്ടത്. അല്ലാതെ ഒരു സിനിമയെ കുറ്റം പറയുന്നതല്ല. Cinema, I don't think cinema is going to change people, change society or anything. ഒരാഴ്ച ഒരു സിനിമ വരും, അതിൻ്റെ എഫക്റ്റ് രണ്ടാഴ്ച നിൽക്കും, അടുത്ത ആഴ്ച വേറെ സിനിമ വരുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പോയി. It is not going to permanently change anything. അപ്പോൾ ആ ഒരു പിന്നെ ആർഗ്യുമെൻറ്റിന് യാതൊരു വാലിഡിറ്റി ഇല്ല. വാലിഡിറ്റി ഇല്ലെന്നല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് വേറെ എന്തൊക്കെയോ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മളുടെ ഗവൺമെൻറ്, നമ്മളുടെ പോളിസി മേക്കേഴ്സ്, നമ്മളുടെ ഗുരുക്കന്മാർ ഇവരിതൊന്നും കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കണ്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നു, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ ലോകം എത്തി നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ. ഇപ്പോൾ ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ സർക്കാർ തലത്തിൽ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറയാണ്, ഏത് ആവേശ സിനിമയുടെ ഡയലോഗാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്, എടാ മോനെ എടാ മോനെ എന്ന് വിളിക്കുന്ന സമൂഹമായി എന്ന്. ആവേശ സിനിമ ഉദാഹരണം വയ്ക്കുകയാണ്. ആ രീതിക്കാണ് കുട്ടികൾ വളരുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എത്രയോ സിനിമകൾ പ്രധാനമന്ത്രി പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഇലക്ഷൻ പ്രസംഗങ്ങൾ മറ്റുമൊക്കെ എത്രയോ സിനിമകൾ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. അതെല്ലാം നമുക്കൊരു പക്ഷേ ഒരർത്ഥത്തിൽ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണോ?
അല്ല,
അല്ല. അപ്പം നമ്മളൊരു പുസ്തകത്തിൽ നിന്ന് ഒരു കൊട്ടേഷൻ പറയുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ചിന്തകൻ്റെ ഒരു കൊട്ടേഷൻ പറയുന്നു, അതേ ലാഘവത്തോടു കൂടിയാണ് അതിൻ്റെ പത്തിലൊന്ന് പോലും ബുദ്ധിയില്ലാത്ത, ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യാത്ത ഒരു സിനിമ അവിടെ കാര്യങ്ങൾ നമ്മൾ കൊട്ടേഷൻ നമ്മൾ കോട്ട് ചെയ്യുന്നത്. സിനിമയെ കാണിക്കുന്നതെല്ലാം സത്യമാണ് എന്ന്, അത് സിനിമ സത്യത്തിൻ്റെ പ്രതിരൂപമായി എന്നാണ് മാറിയിട്ടുള്ളത്?
There is a saying, realism is a real problem of cinema. Cinema is not reality, it is recreation of reality.
അതെ അതെ.
It's make believe world. അതെടുത്തിട്ട് നിങ്ങൾ എന്തിനാണ് ഇതാണ് ഇങ്ങനെയൊക്കെയാണ് ലൈഫ്, നിങ്ങൾ മാത്രമാണ് ഞങ്ങളെല്ലാം ചീത്ത, ആൾക്കാരെല്ലാം ചീത്തയപ്പോൾ എന്ന് പറയുന്നത്, it is an escapism.
ഈ സിനിമ എന്ന മാധ്യമം പറയുന്നതും സമൂഹത്തിൽ നടക്കുന്ന വിപത്തുകളെ ചിത്രീകരിച്ച് സിനിമ രൂപത്തിൽ കാണിക്കുകയാണ്. അങ്ങനെയുണ്ട് ഇതിനകത്ത്. അതും ഒരു നമുക്ക് ഒരു മെസ്സേജാണ് സിനിമയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സമൂഹത്തിൽ നടക്കുന്ന പല വിപത്തുകളും സിനിമയിൽ മാധ്യമം എന്ന ഒരു മാധ്യമം എന്ന രീതിയിലേക്ക് സിനിമ കാണിച്ചു തരികയാണ് നമ്മളെ.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം,
ആ വിപത്തിൽ നമ്മൾ പോകരുതെന്നാണ് സിനിമ പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതായത് alcohol can be an addiction, drugs can be addiction, cinema cannot be addiction.
അതെ.
Maximum it can do, it can do some imitation. Cinema is not the problem. Of course, പിന്നെ സിനിമയ്ക്ക് പ്രോബ്ലം ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. ഇപ്പം അമിതാഭ് ബച്ചന് നമ്മളൊരു പ്രത്യേക ഒരു ഡയലോഗ് കൊടുത്തിരിക്കട്ടെ, അദ്ദേഹം അത് വായിച്ച് നോക്കിയിട്ട് ഇത് ഞാൻ പറയാൻ പറ്റുന്ന ഡയലോഗാണോ എന്ന് അദ്ദേഹം ചിന്തിച്ചു നോക്കും. എന്നെപ്പോലെ ഒരാൾ, സമൂഹത്തിൽ ഇത്രയും വിലയും നിലയുമുള്ള ആളുകൾ ഉറ്റുനോക്കുന്ന ഒരാൾ, ഞാൻ പറയാൻ പറ്റുന്ന ഒരു ഡയലോഗാണോ ഇത്? ഇപ്പം സ്ത്രീകളെ ആക്ഷേപിക്കുന്ന ഡയലോഗുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമൂഹത്തെ ആക്ഷേപിക്കുന്ന ഡയലോഗുകളോ ആണോ എന്ന് അദ്ദേഹം ആലോചിച്ച് നോക്കും. ആലോചിച്ച് നോക്കിയിട്ട് അദ്ദേഹത്തിന് ശരിയായി തോന്നില്ലെങ്കിൽ അദ്ദേഹം പറയും, ചേഞ്ച് ചെയ്യാൻ പറയും. അതുപോലെ ഇന്ന് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള വലിയ വലിയ സ്റ്റാറുകൾ, നടന്മാർ, നടിമാർ, അവർ സ്വയം ഒരു ബൗണ്ടറി ഇതിനുണ്ടാക്കേണ്ടത് അത്യാവശ്യമായിരിക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.